ഷാഫി പറമ്പിൽ എംഎൽഎയുടെ പദയാത്ര മതിയായിരുന്നു വൈറൽ വീഡിയോയെ ട്രോളി നടൻ dhyan sreenivasan. മറുപടിയുമായി ഷാഫി പറമ്പിലും ഒപ്പം കൂടിയതോടെ പാലക്കാട് വിക്ടോറിയ കോളേജിന്റെ യൂണിയൻ ഉദ്ഘാടനം ചിരിയരങ്ങായി മാറി. ഷാഫിയുടെ വൈറലായ വീഡിയോ പറ്റി ധ്യാൻ പറഞ്ഞു തുടങ്ങിയെങ്കിലും വിദ്യാർത്ഥികളും അധ്യാപകരും ചിരിച്ചില്ല. കാരണം അവർക്ക് കാരണം മനസ്സിലായില്ല. ഇതിനിടെ ഷാഫി പറമ്പിൽ എഴുന്നേറ്റ് മൈക്കിനരികിലേക്ക് വന്ന് ധ്യാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വിശദീകരിക്കുകയും ചെയ്തു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളിക്കൊണ്ട് സംസാരിച്ച ധ്യാൻ ശ്രീനിവാസനും ഷാഫി പറമ്പിലും ഉദ്ഘാടന വേദിയിൽ അങ്ങനെ ചിരി പടർത്തുകയായിരുന്നു. ഷാഫി പറമ്പിലിന്റെ പഴയ വൈറൽ വീഡിയോയെക്കുറിച്ച് ധ്യാൻ സംസാരിച്ചപ്പോൾ മറുപടിയുമായി എംഎൽഎ ഉടനെത്തി. ഷാഫി പറമ്പിലിന്റെ ക്ഷണപ്രകാരമാണ് ധ്യാൻ കോളേജ് യൂണിയൻ ഉദ്ഘാടനത്തിനെത്തിയത്. അതാത് സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യണം. പഠനവും വേണം. അല്ലെങ്കിൽ കൂടെയുള്ളവർ പഠിച്ച് മുന്നേറുമ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു പോകും. അങ്ങനെ ഒറ്റപ്പെട്ടയാളാണ് ഞാൻ. കൂടെയുള്ളവർ പഠിച്ച് വലിയ നിലയിലെത്തി. അച്ഛൻ സിനിമാ നടനായതുകൊണ്ട് മാത്രം സിനിമയിൽ വന്നയാളാണ് ഞാൻ. എന്നെ അഭിമുഖത്തിലൊക്കെ സ്ഥിരമായി വിളിക്കുന്നൊരു പേരുണ്ട്, നെപ്പോ കിങ്. ആ പേര് മാറാൻ ഒരുപാട് സമയമെടുത്തു. പണ്ടൊക്കെ എന്നെ കാണുമ്പോൾ ശ്രീനിവാസന്റെ മകൻ എന്ന് പറഞ്ഞു. പിന്നീട് വിനീത് ശ്രീനിവാസന്റെ അനിയൻ എന്ന് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ ധ്യാൻ ശ്രീനിവാസനായി. പിന്നെ ആൾക്കാർ വിളിക്കുന്നത് ധ്യാനെ എന്നാണ്. ആ സ്നേഹം എനിക്ക് കിട്ടിയത് എൻ്റെ സിനിമകളിലൂടെയല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ സിനിമ കാണാൻ ഞാൻ നിങ്ങളെ നിർബന്ധിക്കില്ല. എനിക്ക് ഇൻ്റർവ്യൂവിന് നൽകുന്ന പ്രോത്സാഹനം തുടരണം. ഇനിയും നല്ല നല്ല ഇൻ്റർവ്യൂവുകൾ ചെയ്ത് തരുന്നതായിരിക്കും, dhyan sreenivasan പറഞ്ഞു. മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരിക്കൽ റോഡിലൂടെ പോകുമ്പോൾ ഫ്ലെക്സ് ചൂണ്ടിക്കാണിച്ച് ആരാണെന്ന് ചോദിച്ചപ്പോൾ അത് ഷാഫി പറമ്പിലാണെന്ന് ശ്രീനിവാസൻ പറഞ്ഞുവെന്ന് ധ്യാൻ തമാശയായി പറഞ്ഞു. ധ്യാൻ മൂന്നിൽ പഠിക്കുന്ന സമയത്ത് താൻ ജനിച്ചിട്ട് പോലുമില്ലെന്നായിരുന്നു ഷാഫിയുടെ മറുപടി. ഷാഫിയുടെ പ്രസംഗങ്ങൾ താൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നുവെന്നും പദയാത്ര മതിയായിരുന്നു എന്ന വീഡിയോയാണ് തന്നെ ഏറ്റവും ആകർഷിച്ചതെന്നും ധ്യാൻ കൂട്ടിച്ചേർത്തു. കുറച്ചു നാളുകൾക്ക് മുൻപ് വൈറലായ ഈ വീഡിയോയെക്കുറിച്ച് ഷാഫി പറമ്പിൽ തുടർന്ന് വിദ്യാർത്ഥികളോട് വിശദമാക്കി. നിങ്ങൾക്ക് സംഭവം ഞാൻ വിശദമാക്കാം. ഞങ്ങളൊരു സൈക്കിൾ റാലി നടത്തുകയായിരുന്നു. 100-ലധികം കിലോമീറ്റർ ഉണ്ടായിരുന്നു. ഒരു കയറ്റം കയറവേ ഞാൻ കൂടെയുള്ള ആളോട് എടാ പദയാത്ര തന്നെ മതിയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ അണ്ണൻ്റെ തന്നെ ബുദ്ധിയല്ലേ, ചവിട്ടിക്കോ എന്ന് പറഞ്ഞ് കയറിപ്പോയി. അപ്പോഴാണ് ലൈവാണെന്ന് പിന്നിലുള്ളയാൾ പറഞ്ഞത്. ഡിലീറ്റ് ചെയ്യാൻ അവനോട് ഞാൻ കൈ കാണിച്ചു. അവനത് ഡിലീറ്റ് ചെയ്തില്ല എന്ന് മാത്രമല്ല, ഞാൻ പറഞ്ഞതും ലൈവായി കൊടുത്തു. ആ വീഡിയോയെ പറ്റിയാണ് അണ്ണൻ ഇപ്പോൾ പറഞ്ഞത്, ഷാഫി പറമ്പിൽ പറഞ്ഞു. ഓർമ്മ പുതുക്കാൻ താൻ രാവിലെ കൂടി ഈ വീഡിയോ കണ്ടുവെന്നും ഷാഫി വിളിച്ചതുകൊണ്ട് മാത്രമാണ് പരിപാടിക്ക് എത്തിയതെന്നും ധ്യാൻ കൂട്ടിച്ചേർക്കുകയും ചെയ്തു.